നിലമ്പൂരിൽ മരണപ്പെട്ട അനന്തുവിന്റെ കുടുംബത്തിന് ഇരുപത്തിയഞ്ച് ലക്ഷം രൂപ നഷ്ടപരിഹാരം നൽകണമെന്ന് ബി ജെ പി മുൻ സംസ്ഥാന അധ്യക്ഷൻ K Surendran. അപകടകാരികളായ കാട്ടുപന്നികളെ വെടിവെച്ച് കൊല്ലാനുള്ള അധികാരം സംസ്ഥാന സർക്കാരിനുണ്ട്. എന്നാൽ അത് കൃത്യമായി ചെയ്യാതെ സർക്കാരിന്റെ കഴിവുകേട് മറയ്ക്കാൻ കേന്ദ്രത്തെ പഴിക്കുകയാണെന്നും അദ്ദേഹം പറഞ്ഞു. മലയോര കർഷകരെ കൊലയ്ക്ക് കൊടുക്കാതിരിക്കണമെന്നാവശ്യപ്പെട്ട് നിലമ്പൂരിലെ വനംവകുപ്പ് ആസ്ഥാനത്തിന് മുന്നിൽ എൻ ഡി എ സ്ഥാനാർത്ഥി അഡ്വക്കേറ്റ് മോഹൻ ജോർജ് നടത്തിയ പ്രതിഷേധ ധർണ ഉദ്ഘാടനം ചെയ്യുകയായിരുന്നു K Surendran.
Nilambur വെള്ളക്കെട്ടയിൽ വൈദ്യുതി കെണിയിൽ നിന്നും ഷോക്കേറ്റ് മരിച്ച അനന്തുവിന്റെ കുടുംബത്തിന് നീതി ആവശ്യപ്പെട്ടും മലയോര കർഷകരുടെ ദുരിതങ്ങൾക്ക് പരിഹാരം തേടിയുമാണ് എൻ ഡി എ സ്ഥാനാർത്ഥി മോഹൻ ജോർജിന്റെ നേതൃത്വത്തിൽ വനംവകുപ്പ് ആസ്ഥാനത്തേക്ക് ധർണാ സമരം നടത്തിയത്. ബി ജെ പി മുൻ സംസ്ഥാന അധ്യക്ഷൻ K Surendran സമരം ഉദ്ഘാടനം ചെയ്തു. പന്നിയെ വെടിവെച്ചു കൊല്ലാൻ അനുമതി നൽകണമെന്നാവശ്യപ്പെട്ട് പ്രധാനമന്ത്രിയെ കാണുമെന്നാണ് മുഖ്യമന്ത്രി പറയുന്നത്. ഇത്രയും വിഡ്ഢിത്തം പറയുന്ന മുഖ്യമന്ത്രി വേറെ കാണില്ല. നാട്ടിലിറങ്ങുന്ന കാട്ടുപന്നിയെ കൊല്ലാൻ വേണ്ട ഒരു ലൈസൻസും പ്രധാനമന്ത്രി നൽകേണ്ടതില്ല. അത്തരം അധികാരങ്ങളൊക്കെ സംസ്ഥാന സർക്കാരിന് വളരെ നേരത്തെ തന്നെ നൽകിയിട്ടുണ്ട്. അത് കേരള സർക്കാർ ഉപയോഗിക്കാത്തതിന് കേന്ദ്രത്തെ പറഞ്ഞിട്ട് എന്ത് കാര്യമെന്നും അദ്ദേഹം ചോദിച്ചു.
കഴിഞ്ഞ ദിവസം മുഖ്യമന്ത്രി ഒരു വലിയ പത്രസമ്മേളനത്തിൽ പറയുകയുണ്ടായി, ഞാൻ പ്രധാനമന്ത്രിയെ കാണാൻ പോവുകയാണ്, പന്നിയെ വെടിവെച്ച് കൊല്ലാനുള്ള ലൈസൻസ് കിട്ടാൻ വേണ്ടിയിട്ട് ഞാൻ പ്രധാനമന്ത്രിയെ കാണാൻ പോവാണ്. ഇത്രയും മണ്ടത്തരം പറയുന്ന ഒരു മുഖ്യമന്ത്രി പന്നിയെ വെടിവെച്ച് കൊല്ലാനുള്ള ഏത് ലൈസൻസാണ് പ്രധാനമന്ത്രി നിങ്ങൾക്ക് തരേണ്ടത്? ഒരു ലൈസൻസും പ്രധാനമന്ത്രി തരേണ്ട, കേന്ദ്ര സർക്കാർ തരേണ്ട ആവശ്യമില്ല. അപകടകാരികളായ പന്നികളെയും വന്യമൃഗങ്ങളെയും വെടിവെച്ച് കൊല്ലാനുള്ള സമ്പൂർണമായിട്ടുള്ള അധികാരം ഇവിടുത്തെ ഫോറസ്റ്റ് ഓഫീസർമാർക്കുണ്ട്.
ആനയ്ക്ക് എത്ര കാലുണ്ട് എന്ന് പോലും അറിയാത്ത ഒരു വനമന്ത്രിയാണ് പിണറായി വിജയൻ വെച്ചിരിക്കുന്നതെന്നും K Surendran കുറ്റപ്പെടുത്തി. മലയോര ജനതയ്ക്ക് ആശ്വാസമായി രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ കേന്ദ്ര സർക്കാർ വനഭേദഗതി നിയമം കൊണ്ടുവന്നു. എന്നാൽ അതിവിടുത്തെ ഒരു മാധ്യമങ്ങളും രാഷ്ട്രീയ കക്ഷികളും ചർച്ച ചെയ്തില്ല. നിർമ്മിത ബുദ്ധിയുടെ സഹായത്താൽ വന്യമൃഗങ്ങൾ നാട്ടിലിറങ്ങുന്നത് തടയാൻ മറ്റു സംസ്ഥാനങ്ങൾ തയ്യാറാകുമ്പോൾ ഇവയൊന്നും നടപ്പിലാക്കാൻ കേരള സർക്കാർ മാത്രം തയ്യാറാകുന്നില്ലെന്നും K Surendran പറഞ്ഞു.
ഇവിടെ ഒരു വനം മന്ത്രിയുണ്ട്. ആനയ്ക്കെത്ര കാലുണ്ട് എന്ന് പോലും അറിയാത്ത ഒരു വനം വകുപ്പ് മന്ത്രിയാണ് നമ്മുടെ പാവം ശശീന്ദ്രൻ. എ ഐ ടെക്നോളജി, വന്യമൃഗങ്ങളെ തുരത്താൻ ഈ മുളവടിയും ടോർച്ചും വെച്ചിട്ട് ഉദ്യോഗസ്ഥന്മാർ പോകുന്നതിന് പകരം മറ്റ് സംസ്ഥാനങ്ങളിലെല്ലാം പുതിയ എ ഐ ടെക്നോളജി ഉപയോഗിച്ചുകൊണ്ട് വന്യജീവികളെ തുരത്താൻ, വെറുതെ വെറും വെടിവെപ്പ് മാത്രമല്ല, വെറും ഇലക്ട്രിക് ലൈന് മാത്രമല്ല, പുതിയ സാങ്കേതിക വിദ്യ ഉപയോഗിച്ചുകൊണ്ട് വന്യജീവികളുടെ ശല്യം അവസാനിപ്പിക്കാനുള്ള നൂതനമായ മാർഗങ്ങൾ ഇന്ത്യയിലെ മറ്റു പല സംസ്ഥാനങ്ങളും വനപ്രദേശങ്ങൾ നമ്മളെക്കാൾ കൂടുതലുള്ള സംസ്ഥാനങ്ങൾ ശ്രമിക്കുമ്പോൾ പാവപ്പെട്ട വനപാലകർക്ക് ഒരു മുളവടിയും ഒരു ടോർച്ച് ലൈറ്റും കൊടുത്ത് നിങ്ങൾ ആനയെ പിടിക്കൂ, കരടിയെ പിടിക്കൂ, നിങ്ങൾ പന്നിയെ കൊല്ലൂ എന്ന് പറഞ്ഞാൽ വ- ഉദ്യോഗസ്ഥരോട് നമ്മൾ എന്ത് പറയാനാണ്?
നിലമ്പൂരിലെ മലയോര ജനത നേരിടുന്ന വന്യജീവി അക്രമങ്ങൾക്ക് ശാശ്വത പരിഹാരം കാണാൻ എൻ ഡി എ സ്ഥാനാർത്ഥി അഡ്വക്കേറ്റ് മോഹൻ ജോർജിനെ വിജയിപ്പിക്കേണ്ടത് മലയോര ജനതയുടെ ആവശ്യമാണെന്നും കെ സുരേന്ദ്രൻ വ്യക്തമാക്കി. എൻ ഡി എ സ്ഥാനാർത്ഥി advocate Mohan George, B J P സംസ്ഥാന സമിതി അംഗം advocate Shone George, advocate Suresh, Anoop Antony, Malappuram east ജില്ലാ president Lakshminath, B D J S ജില്ലാ പ്രസിഡന്റ് ഗിരീഷ് മേക്കാട്ട്, ബിജു സാമുവൽ തുടങ്ങിയവർ സംസാരിച്ചു. ജനം, മലപ്പുറം.